ഒടുവിൽ സഹികെട്ട് ഇന്ദിവരത്തെ ശാപവാക്കുകളാൽ മൂടി goutham. chandrakantham പ്രേക്ഷകരെ ഒന്നടങ്കം നടുക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ പരിധി വിട്ട് നമ്മുടെ goutham നമ്മുടെ വല്യമ്മയ്ക്ക് നേരെ ആഞ്ഞടിക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം മകളാണ് ഇവിടെ ചത്ത പോലെ കിടന്ന് അനുഭവിക്കുന്നത്, നിങ്ങൾക്കതിലൊരു ദണ്ണവുമില്ലേ എന്ന് മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിക്കുന്നൊരു രംഗം തന്നെ നമുക്ക് ഗൗതമിൻ്റെ കാണാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രിയയും നമ്മുടെ പ്രിയയുടെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നത് നമുക്ക് കാണാം. എൻ്റെ സ്വന്തം കൊച്ചിനെ, നിങ്ങളുടെ സ്വന്തം പേരക്കുഞ്ഞിനെ, അതിനെങ്ങനെ ജനിച്ചപ്പോൾ തന്നെ വേറൊരു പെണ്ണിനെ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു? ഇതൊരു ക്രിമിനൽ കുറ്റമാണ്, ഇതിൻ്റെ ശിക്ഷ goutham നിങ്ങൾക്ക് തരും, ഉറപ്പായി തരും എന്നിങ്ങനെ ആ അമ്മയോടിങ്ങനെ ആ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ കേട്ട് നമ്മുടെ ആ അമ്മ, നമ്മുടെ വല്യമ്മ ഇങ്ങനെ ഞെട്ടലോടെ ആ ഒരു നെഞ്ചുപടയും വേദനയോടെ നിൽക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കും. എന്തായാലും nandha യും ഗൗതവും പ്രിയയും എല്ലാം ഒന്നടങ്കം ഇന്ദിവരത്തിനെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ വല്യമ്മയുടെ നാശം ഉടൻ തന്നെ, ആ ഇന്ദിവരത്തിൻ്റെ അധപതനവും നമുക്ക് ഉടൻ തന്നെ കാണുവാൻ സാധിക്കും. ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ എന്തായാലും അവർ അനുഭവിച്ചേ തീരൂ. അപ്പോൾ എന്തൊക്കെയായാലും ആ ഒരു വഴിത്തിരിവരായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.